ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിലെ മുഖ്യപ്രതികളെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ഷീലയുടെ മരുമകളുടെ സഹോദരി ലിവിയ ജോസ്, നാരായണദാസ് എന്നിവരെ വെള്ളിയാഴ്ചയാണ് പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചത്. ഇരുവരെയും ഒന്നിച്ചിരുത്തിയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. നാല് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടത്.
ഉടമയായ ഷീല സണ്ണി എഴുപത്തിരണ്ട് ദിവസം വ്യാജലഹരി കേസിൽപ്പെട്ട് ജയിലിൽ കിടന്ന സംഭവത്തിലാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് ചോദ്യം ചെയ്യുന്നത്. വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് താൻ ഷീല സണ്ണിയെ കേസിൽ കുടുക്കുകയായിരുന്നുവെന്നാണ് ലിവിയ ജോസ് പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ലിവിയയെ സഹായിച്ച സുഹൃത്ത് നാരായണദാസിന്റെ മൊഴിയുമായി ഒത്തുനോക്കുമ്പോൾ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ വ്യക്തത വരുത്താനാകൂ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതോടൊപ്പം ലിവിയയ്ക്ക് വ്യാജ ലഹരി സ്റ്റാമ്പുകൾ നൽകിയ ആളെക്കുറിച്ചും ചോദിച്ചറിയും. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടായിട്ടില്ല എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ കുറ്റകൃത്യത്തിൽ ഇവർക്ക് മറ്റു സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള സാധ്യതകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. Kairali News, തൃശൂർ.